അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമായിരിക്കും വിചാരിക്കുന്നത്. ഇപ്പോൾ ഞാനും ഫ്രണ്ട്സും കൂടിയിട്ട് മാഹിയിലേക്ക് പോകുന്നു. മാഹിയല്ല, നമ്മളെ തലശ്ശേരി പുന്നോടുള്ള ലോറിയൽ ഗാർഡനിൽ ഷെമീസ് കിച്ചണിന്റെ പാചകറാണി മത്സരം നടക്കുകയാണ്. പാചകറാണി മത്സരം എന്ന് പറഞ്ഞാൽ അതിനോടനുബന്ധിച്ചിട്ട് എക്സ്പോ ഉണ്ട്. കുറേ ഫുഡ് സ്റ്റാളും ഡ്രസ്സിന്റെ സ്റ്റാളും ക്രോക്കറി, അങ്ങനെ ഇഷ്ടംപോലെ സ്റ്റാൾസിലായിട്ട് നല്ല അടിപൊളി ആംബിയൻസ് ആയിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു ഷെമീസ് കിച്ചൺ എക്സ്പോ നടത്തുന്നത്. കണ്ണൂരിൽ നിന്ന് ഞാനും ഷെമിയും പിന്നെ ഷുഹൈബിയും ഇസ്മത്തും കൂടിയാണ് പോയത്. ഞാൻ ഫസ്റ്റ് ഇസ്മത്തിന്റെ അടുത്ത് പോയി. അങ്ങനെ അവിടത്തേക്ക് ഷെമിയും ഷുഹൈബ് എത്തി. അങ്ങനെ നമ്മൾ ഇസ്മത്തിന്റെ വണ്ടിയിലാണ് വന്നത്. ഇവിടെ നല്ല തലശ്ശേരി പലഹാരങ്ങളിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും ഒരുപാട് ഫുഡിന്റെ സ്റ്റോൾസ് ഉണ്ട്, നല്ല നല്ല വെറൈറ്റി സ്നാക്സും നല്ല നാടൻ സ്നാക്സും അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ശരിക്കും വീട്ടിൽ നിന്നൊക്കെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരെ അവരെ പ്രൊമോട്ട് ചെയ്യുക എന്നത് ഇതുപോലുള്ള എക്സ്പോന്റെ മെയിൻ ഉദ്ദേശം. കാരണം ഞാനും ഒരു എല്ലാവർക്കും അറിയുണ്ടാവും, ഏകദേശം അഞ്ചാറ് വർഷം അഞ്ചാറ് തവണ നല്ലൊരു ഗ്രാൻഡ് സക്സസ് എക്സ്പോ കണ്ണൂരിൽ നടത്തിയിട്ട് ഉള്ളൊരു വ്യക്തിയാണ്. ഒരുപാട് സ്റ്റോൾസും കാര്യങ്ങളും ഉണ്ടാകലുണ്ട്. അതുപോലെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ഡേയ്സത്തെ പ്രോഗ്രാമാണ്. ഭയങ്കര നല്ല ക്രൗഡും നല്ല പിന്നെ നന്നായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു പ്രോഗ്രാം. വെറും ഒരു പിന്നെ സ്റ്റോൾസ് മാത്രമല്ല, ഒരുപാട് കോമ്പറ്റീഷൻസ്, പിന്നെ ഫുഡ് കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്. ഫുഡ് കോമ്പറ്റീഷൻ ശരിക്കും ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ പ്രൈസ് മണി എന്ന് പറഞ്ഞാൽ 50,000 ആണ്. ഫസ്റ്റ് പ്രൈസ് 50,000 തലശ്ശേരിയുടെ പാചകറാണിയെ തിരഞ്ഞെടുക്കലാണ്. അതിൽ ഒരുപാട് എൻട്രീസ് വന്നിട്ടുണ്ടായിരുന്നു. 2 ഡേയ്സായിട്ട് 2-3 ടൈമിലായിട്ടാണ് കോമ്പറ്റീഷൻ നടന്നത്. ജഡ്ജസ് അങ്ങനെ ലാസ്റ്റ് ഫൈനലിസ്റ്റിനെ തിരഞ്ഞെടുത്തിട്ട് ഫൈനൽ മത്സരമാണ് ഇവിടെ. ഇതിപ്പോൾ ഫൈനലിലുള്ളതിൽ ഇതിപ്പോൾ ലാസ്റ്റ് റൗണ്ട് മത്സരമാണ് നടക്കുന്നത്. അങ്ങനെ മൊത്തം എല്ലായിൽ നിന്നുള്ള ആൾക്കാരെ തിരഞ്ഞെടുത്തതിന് ശേഷം നമ്മളെ ഷെഫ് പിള്ള സാറാണ് ഫൈനലിസ്റ്റിനെ തിരഞ്ഞെടുക്കുന്നത്. ഫൈനൽ ജഡ്ജ്മെൻറ്റ് ഷെഫാണ്. ശരിക്കും അവർ ലൈവ് കുക്കിങ്ങാണ് ചെയ്യേണ്ടത് കണ്ടസ്റ്റൻറ്റ്. ഷെഫ് പിള്ള കൊടുക്കുന്ന റെസിപ്പി അവരവിടെ നിന്ന് ഉണ്ടാക്കണം. അതിൽ നിന്നാണ് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് സെലക്ട് ചെയ്യുന്നത്. സെക്കൻഡ് പ്രൈസ് 25,000-ഉം തേർഡ് പ്രൈസ് 10,000 ആണ്. ഫസ്റ്റ് പ്രൈസ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഷെമീസ് കിച്ചണിന്റെ കബീർ ഭായി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെ അഭിനന്ദിച്ചേ മതിയാവും. കാരണം 2 ഡേയ്സ് കൊണ്ട് കുറച്ച് ഒരു 1 മന്തിനുള്ളിൽ തന്നെ ഇത്ര വലിയൊരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തതിൽ ഹാറ്റ്സ് ഓഫ് യു. കാരണം അതിന്റെ മുന്നോടിയായിട്ട് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രൂപ്പിൽ തന്നെ ഒരുപാട് മത്സരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മാപ്പിളപ്പാട്ടും പിന്നെ എന്താ വാർത്താ വായന, കുക്കറി ഷോ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഡാൻസും അങ്ങനെ അതെല്ലാം അങ്ങനെ സെലക്ട് ചെയ്ത ആൾക്കാരെ സ്റ്റേജിൽ വെച്ചിട്ട് അവരെ പെർഫോമൻസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫാഷൻ ഷോ എല്ലാം നന്നായിട്ട് ഓർഗനൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാ പ്രോഗ്രാമും അടിപൊളിയായിട്ട് ഓർഗനൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ കണ്ടപ്പോൾ ഞാനവിടെ പോയിട്ട് നല്ല ക്രൗഡും ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് ആൾക്കാർക്കെല്ലാം പിന്നെ ഫുഡിന്റെ ആൾക്കാർക്കെല്ലാം നല്ല സെയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് എല്ലാവർക്കും നല്ല സെയിൽ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നത്. അങ്ങനെ അത്ര ക്രൗഡ് കണ്ടിട്ടുണ്ടായിരുന്നു.
ഫാഷൻ ഷോയും രണ്ട് പിന്നെ ടൈമായിട്ട് രണ്ട് കാറ്റഗറി ആയിട്ടാണ് നടന്നത്. കാറ്റഗറി എന്നല്ല, കുട്ടികൾ കൂടുതലുള്ളതുകൊണ്ട് രണ്ട് ടൈമായിട്ടാണ് നടത്തിയത്. പിന്നെ ലാസ്റ്റ് അത് ഇതുപോലെ ഫൈനലിസ്റ്റിനെ രണ്ടിൽ നിന്നും ആൾക്കാർ തിരഞ്ഞെടുത്തതിന് ശേഷം പിന്നെ ഒരു 5-10 ആൾക്കാർ ഫൈനലിസ്റ്റ് വന്നിട്ട് അങ്ങനെ ലാസ്റ്റ് വിന്നറെ സെലക്ട് ചെയ്ത്. വിന്നർ ശരിക്കും അർഹതപ്പെട്ട ആ കുട്ടിക്ക് തന്നെ നന്നായിട്ട് പിന്നെ അത് പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു.
കുക്കിംഗ് കോമ്പറ്റീഷനും എല്ലാം പരിചയമുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അവരെല്ലാം കാണാനും പറ്റി. പിന്നെ 2 ദിവസമായിട്ട് 2-3 ടൈമായിട്ട് നടന്നുകൊണ്ട് കുറേ ആൾക്കാരെ കണ്ടിട്ടില്ല. അന്ന് അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരെ കാണാൻ പറ്റി. അതുപോലെ തന്നെ സ്റ്റാൾസും പിന്നെ എൻ്റെ കസിൻ്റെ സ്റ്റോളുണ്ടായിരുന്നു. കുറേ പരിചയമുള്ള ആൾക്കാരെ സ്റ്റോൾസ് ഉണ്ടായിരുന്നു. എന്തായാലും പിന്നെ അവിടെ പോയ കാണാൻ പറ്റിയ ഒരുപാട് സന്തോഷമുണ്ട്. ഇങ്ങനെ ഒരു നല്ലൊരു പ്രോഗ്രാം. അപ്പം ഒരിക്കൽ കൂടി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച കബീർ ഭായിക്കും അവരെ കൂടെ കോർഡിനേറ്റ് ചെയ്ത എല്ലാവർക്കും അഭിനന്ദനം അറിയിക്കുന്നു. ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എല്ലാവർക്കും എത്താൻ പറ്റട്ടെ. ഇതിനേക്കാൾ അടിപൊളി പ്രോഗ്രാം ചെയ്യാൻ പറ്റട്ടെ.
ഇപ്പോൾ ഒരുപാട് ആൾക്കാർ എക്സ്പോവും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ കണ്ണൂരിൽ തന്നെ ഇപ്പോൾ റീസെൻ്റ്ലി ഒരുപാട് സ്റ്റോൾസും കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. നമ്മളെല്ലാം ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഞാനിപ്പോൾ ഏകദേശം 5-6 നമ്മൾ കൊറോണക്കെല്ലാം മുമ്പാണ് ഞാൻ സ്റ്റോളിടാൻ തുടങ്ങിയത്. ആ സമയത്തൊന്നും അങ്ങനെ ഒരുപാടില്ല, പിന്നെ വല്ലപ്പോഴും ഒന്നോ രണ്ടോ അങ്ങനെ കേൾക്കാൻ പറ്റും. ഇപ്പോൾ ഇഷ്ടം പോലെ ആൾക്കാർ പിന്നെ നമ്മളെ ഈ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരെന്നെ ഹോം എന്താ വീട്ടിൽ നിന്നെല്ലാം ചെയ്യുന്ന ആൾക്കാരെന്നെ അവർ തന്നെ ഒരു ഗ്യാങ്ങായിട്ട് ഇങ്ങനെ ഓരോ സ്ഥലത്ത് സ്റ്റോൾസും കാര്യങ്ങളും ശരിക്കും നല്ലൊരു കാര്യമാണ്. കുറേ പെണ്ണുങ്ങൾ മുന്നോട്ട് ഇതിനായിട്ട് വരുന്നുണ്ട്. അത് നല്ലൊരു അഭിനന്ദനാർഹമായ കാര്യമാണ്. ഞാൻ ഒരു 6 വർഷം മുമ്പ് ചെയ്ത സമയത്ത് ഞാൻ ഒറ്റക്കാണ് പിന്നെ ഈ 6 എക്സ്പോയും കണ്ടക്ട് ചെയ്തത്. പിന്നെ ഇൻഷാ അല്ലാ ഇനിയും നവംബറിൽ എക്സ്പോ ഉണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുക. എല്ലാ ആൾക്കാരും കാണുന്ന ആൾക്കാർ ഇതുപോലെ കുറേ എഫേർട്ട് എടുത്തിട്ടാണ് എല്ലാവരും ഇങ്ങനെയുള്ള പ്രോഗ്രാമെല്ലാം ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം അവരെ സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ആരായാലും ഇപ്പോൾ ഇഷ്ടംപോലെ പ്രോഗ്രാം ഇനിയിപ്പോൾ വരാൻ പോകുന്നുണ്ട്, കണ്ണൂരായാലും തലശ്ശേരിയായാലും. എല്ലാവരും നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ അവരെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ അവരെ കാര്യങ്ങളെല്ലാവരിലും എത്തിക്കുക. വീഡിയോ കാണുന്ന എല്ലാവരും ഇപ്പോൾ എന്നെയും, കാരണം ഞാനിപ്പോൾ ഒരുപാട് എഫേർട്ട് എടുത്തിട്ട് ഓരോ വീഡിയോ ചെയ്യുന്നതും എഡിറ്റ് ചെയ്യുന്നതും ഇടുന്നതും. ഇപ്പോൾ ഒന്നാമത് ഞാൻ പറഞ്ഞില്ല, മോളെ ഡെലിവറിൻ്റെ ടൈം അടുത്ത് ഇപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. പിന്നെ ഇൻഷാ അല്ലാ അന്നേരം അതിൻ്റെ എല്ലാം ഇടയ്ക്ക് ഞാനിങ്ങനെ ടൈം കിട്ടുന്ന സമയത്ത് വീഡിയോ ഇടുന്നത് അത്ര എഫേർട്ട് എടുത്തിട്ട് നമ്മൾ ഓരോന്ന് ചെയ്യുന്നത്. ഇത് കണ്ട നമ്മളെ വിന്നേഴ്സിനെല്ലാം പിന്നെ ക്രൗണും ഇതെല്ലാം അണിയിക്കുന്നത് കണ്ടില്ലേ. ഇത് സെക്കൻഡ് പ്രൈസ് വിന്നറാണ്. നേരത്തെ കാണിച്ചത് മോള് ഇതാ ആ കുഞ്ഞു മോളാണ് ഫസ്റ്റ്, മറ്റേത് തേർഡ്. മാഷാ അല്ലാ നന്നായിട്ട് എല്ലാവരും പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. മക്കളെല്ലാം നല്ല, ഇപ്പോഴത്തെ മക്കളെ നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള മക്കളാണ് മാഷാ അല്ലാ.
പിന്നെ എന്തിനും നമ്മളെ കൂടെ വരുന്ന ചങ്ക് ഫ്രണ്ട്സ്, അതാണ് ഇപ്പം ഏറ്റവും വലിയ നമുക്ക് ഏറ്റവും നല്ലൊരു ബലം അവരാണ്. പിന്നെ എന്തിനും ഏതിനും നമ്മളെ കൂടെ വരാൻ റെഡി ആയിട്ടുള്ള ആൾക്കാർ മാഷാ അല്ലാ. എപ്പോഴും നമ്മളെ ഈ ഫ്രണ്ട്ഷിപ്പ്, എല്ലാവരുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് അള്ളാഹു നിലനിർത്തി തരട്ടെ, ആമീൻ.
അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ മാക്സിമം ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ കാണാം. ബായ്.